ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ല അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ നമ്മളെയൊക്കെ ശല്യമായി തീരുന്ന എലികളെയും പല്ലികളെയും വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഓടിച്ച് വിടാം. അതിനായിട്ട് ഇവിടെ രണ്ട് മൂന്ന് ചേരുവകൾ ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ് തയ്യാറാക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതെല്ലാം ചെയ്യണ സമയത്ത് നമ്മളുടെ വീട്ടിലുള്ള നമ്മുടെ വീട്ടിനകത്ത് വളർത്തുന്നതോ പുറത്ത് വളർത്തുന്നതോ ആയിട്ടുള്ള മൃഗങ്ങളെയൊക്കെ, നായ, പ പൂച്ച അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ, കോഴികൾ, ഇതിനെയൊക്കെ നമ്മൾ ഉള്ളിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇത് വെച്ച് കൊടുക്കാൻ പാടൂ. അപ്പോൾ ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. തേങ്ങയുടെ തേങ്ങയിൽ നിന്ന് രണ്ട് മൂന്ന് പൂളാക്കി എടുത്തിട്ട് അതൊന്ന് ചിരവിയിട്ട് എടുക്കണം. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് അത് ഞാൻ ചിരട്ടയിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ചിരട്ടയിലേക്ക് തന്നെ അതൊന്ന് അടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പോ മൈദയോ ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഗോതമ്പ് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കരയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര പൊ ശർക്കരയും ഗോതമ്പിൻ്റെ മാവും അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് എലികൾക്കും പല്ലികൾക്കൊക്കെ. പിന്നെ നാസ്തലിൻ ഗുളികയില്ലേ, അതാണ് ഇട്ട് കൊടുക്കാൻ പോണത്. അതൊന്ന് നന്നായി പൊടിച്ചിട്ട് വേണം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൂറ ഗുളിക എന്നൊക്കെ പറയില്ലേ, ആ സാധനം ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ, ഇതൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവിൽ കുറച്ച് വിനീഗർ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം അതിൽ. അപ്പോൾ ഇതെല്ലാം ചെന്ന് കഴിഞ്ഞ് എലികളും പല്ലികളൊന്നും കുറച്ച് കാലത്തിന് നമ്മളുടെ ആ ഭാഗത്തേക്കേ വരില്ല. കാരണം ഇതെല്ലാം വയറ്റിൽ ചെല്ലുമ്പോഴത്തെ ഒരു എരിച്ചിലും പുകച്ചിലും ഒക്കെ അവർക്ക് പിന്നെ ആ ഭാഗത്തേക്ക് വരാനേ തോന്നില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എവിടെയൊക്കെയാണ് എലികളുടെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പറമ്പിലും തോട്ടത്തിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി വെക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയും കോഴികളെയും ഇതിനെയൊക്കെ ഇട്ട് പൂട്ടിയതിന് ശേഷം മാത്രം വൈകിട്ട് രാത്രി കാലങ്ങളിൽ മാത്രം വെച്ച് കൊടുക്കുക. പുറത്താണെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലും പല്ലികളും എലികളൊക്കെ ഇത് കഴിച്ചിട്ട് എല്ലാം പോയിക്കോളും. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് ഇടണേ. അതോടൊപ്പം തന്നെ ഇത് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.